ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. നമ്മൾ ഇന്നത്തെ ഒരു വർക്കിംഗ് ഡേയിലെ ഒരു full day working day routine video ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ കാനഡയിൽ സെറ്റിലായിട്ടുള്ളൊരു മലയാളി ഫാമിലിയാണ്. ഹസ്ബൻഡും വൈഫും രണ്ട് പിള്ളേരും. ഞാൻ നേഴ്സാണ്. നേഴ്സിംഗ് എഡ്യൂക്കേഷനിലാണ് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹസ്ബൻഡ് ഒരു വെറ്റിനറി ഡോക്ടറാണ്. പിള്ളേർ പത്താം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും. അപ്പോൾ നമ്മുടെ ചാനലിൽ മെയിൻലി നമ്മൾ ചെയ്യുന്നത് routine style, day in my life അങ്ങനത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചാനലിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പൊതുവെ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ, അതായത് ഫുൾ ടൈം ഔട്ട്സൈഡ് ഹോമിൽ ഫുൾ ടൈം മറ്റു പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ യൂട്യൂബേഴ്സായിട്ടുള്ളത് കുറവാണ് ഞാൻ കണ്ടേക്കുന്നത്. ഒത്തിരി ആളുകളും അത് യൂട്യൂബിനെ ഒരു തൊഴിലായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം പല പെർസ്പെക്റ്റീവിലെ ആളുകൾ പല തരം ലൈഫിലുള്ളവരുണ്ടല്ലോ. അപ്പം പൊതുവെ പുറത്തു പോയി വർക്ക് ചെയ്യുന്ന അമ്മമാർക്ക് ചെറിയ ചെറിയ ടിപ്പുകൾ ഷെയർ ചെയ്യുക. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ ടിപ്സ് ഷെയർ ചെയ്യും. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ചാനലാണ്. അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്ന് കാണാം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഒന്ന് പതുക്കെ എണീറ്റ് ക്രിസ്മസ് ട്രീയും ലൈറ്റും ഒക്കെ ഒന്നിട്ടു. ഒത്തിരി പേര് ചോദിച്ചു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സം വിൻ്റർ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വിൻ്റർ ഗ്ലോമിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്ന്. എന്നെ സംബന്ധിച്ച് ഈ ലൈറ്റ് ഒക്കെ വീട്ടിൽ മാറ്റുന്നതൊക്കെ ഭയങ്കര എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മൾ പൊതുവെ നല്ല കോൾഡ് സ്ലീപ്പ് ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ രാവിലെ എണീറ്റ് വന്ന് കഴിയുമ്പം തെർമോസ്റ്റാറ്റ്, ഇത് തെർമോസ്റ്റാറ്റാണ്, ഇത് വീട്ടിലെ മുഴുവൻ നമ്മുടെ എയർ കണ്ടീഷൻ പോലെ വീട്ടിലെ മുഴുവൻ ടെമ്പറേച്ചർ ക്രമീകരിക്കും. ഞാനതൊരു ട്വൻറ്റി ത്രീ ആക്കിയിട്ടു. പിന്നെന്താ പറയുക, രാവിലെ നമ്മൾ പതുക്കെ ഒരു കാപ്പി കുടിയോ ചായ കുടിയോ ഇല്ലാണ്ട് ഇനിയിപ്പം ബുദ്ധിമുട്ടാണ്. ഞാൻ കുറേ അതങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമുള്ളതുകൊണ്ടൊന്നുമല്ല, ഞാൻ മറ്റ് ഡ്രിങ്ക് അതും ഇതൊക്കെ കുടിക്കുന്നതുകൊണ്ട്. പക്ഷേ ഇപ്പം കാപ്പി കുടിക്കണമെന്ന് തോന്നി. അതുപോലെ തന്നെ ഒരു ചെറിയ സെൻറ്റഡ് ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ചാൽ നമുക്കുണ്ടല്ലോ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇനി എന്നെ സംബന്ധിച്ച് ശരിക്കും ഒരു ലൈഫ് അങ്ങ് ലിറ്റപ്പ് ആക്കുന്ന പോലെ തോന്നും കേട്ടോ. ക്രിസ്മസ് ഇപ്പം നമ്മളൊരു നവംബർ പകുതിയോട് കൂടി ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കും, ക്രിസ്മസ് ഡെക്കറേഷൻസ് പുറത്ത് ചെയ്യും, അതുപോലെ തന്നെ ക്യാൻഡിൽസും അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുമ്പം തന്നെ നമുക്ക് വിൻ്റർ കൊണ്ടുവരുന്ന ഒരു ഹെവിനെസ് ഉണ്ടല്ലോ, ആ ഒരു ഡാർക്ക്നെസ്സിൻ്റെ ഹെവിനെസ് അത് എന്നെ സംബന്ധിച്ച് മാറിക്കിട്ടും. അപ്പം ഞാനിന്ന് ചായ, കട്ടൻ ചായ ഇട്ടിട്ട് അതിനകത്ത് ഒരു ജിഞ്ചറിൻ്റെ സാഷ്യം കൂടി ഇട്ടു കേട്ടോ, ജിഞ്ചർ പൗഡറിൻ്റെ. കാരണം ചെറിയ ഒരു തൊണ്ടവേദന അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നൊരു സംശയം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ജിഞ്ചർ ടീ ഒക്കെ കുടിച്ചിട്ട് ഇരിക്കാമെന്ന്. എനിക്ക് തിരക്കൊന്നുമില്ല രാവിലെ, ഇപ്പോൾ ഒരു സിക്സ് ഒക്കെ ആയിട്ടുണ്ടാവും. രാവിലെ അത്ര തിരക്കില്ല. വൈകുന്നേരമാണ് നമ്മൾ ഇപ്പോൾ ജിമ്മിൽ പോവുക. ഞാനും തോമസും ഒന്നിച്ച് മിക്കവാറും പോവുക. അതല്ലെങ്കിൽ എനിക്ക് ട്രെയിനറുള്ള ദിവസം ഞാൻ ഒറ്റയ്ക്ക് പോകും, തോമസിന് ട്രെയിനറുള്ള ദിവസം തോമസ് ഒറ്റയ്ക്ക് പോകും. അപ്പം രാവിലെ ആ ഒരു അല്ലെങ്കിൽ ഒത്തിരി സമയം ജിം അങ്ങനെ പോകുമല്ലോ. അപ്പം ഞാൻ കുറച്ച് മൈൻഡ്ഫുള്ളായിട്ടിരുന്നിട്ട് ഇങ്ങനെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആലോചിക്കും. എങ്ങനെ ചില കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യണം. ചിലപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഒരു ബാച്ചിലർ കോഴ്സ് പഠിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് സെമസ്റ്റർ എൻഡൊക്കെ ആയി. സെമസ്റ്റർ എൻഡ് ആകുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി ഡിഫിക്കൽട്ട് ഡിസിഷൻസും ഡിഫിക്കൽട്ട് സംസാരമൊക്കെ വേണ്ടി വരും കുട്ടികളുടെ ഒക്കെ അടുത്ത്. അറ്റ് the same time നമ്മൾ അവരെ റെസ്പെക്റ്റ് ചെയ്യണം. അവർക്കുടെ അവർ കുട്ടികളുടെ മുന്നോട്ടുള്ള ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചില ഡിഫിക്കൽട്ട് ഡിസിഷൻസ് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെ നല്ല ഡിപ്ലോമാറ്റിക്കായിട്ട് പറയാം എന്നൊക്കെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിൽ ചില കാര്യങ്ങൾ അങ്ങനെ രാവിലെ തന്നെ ചെയ്ത് വെക്കുമ്പം പിന്നെ നമുക്ക് എനിക്ക് പിന്നെ അതിനെക്കുറിച്ചൊരു ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. ചില സാഹചര്യങ്ങളിൽ ഞാൻ ഈ സമയത്ത് ഇരുന്ന് ഒരു പ്ലാനറിൽ എഴുതിയൊക്കെ വെക്കും കേട്ടോ. പക്ഷേ ഇപ്പം അതിൻ്റെ ആവശ്യം ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. അപ്പോൾ ലൈറ്റും പതുക്കെ ഒച്ചയൊക്കെ കേൾക്കുമ്പോഴത്തേന് എല്ലാവരും ഓരോരുത്തരായിട്ട് എണീറ്റ് വരും. മൂത്ത ആളും രാവിലെ ഏഴേ കാലിന് പോകേണ്ടതുകൊണ്ട് അവനൊരു ആറ് ആറേ കാലൊക്കെ ആകുമ്പം എണീറ്റോളും. എൻ്റെ ഹസ്ബൻഡും പതുക്കെ എണീറ്റ് വന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ലഞ്ച് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ചിക്കൻ സ്ട്രിപ്സ് ആണ്. ഇപ്പോൾ കുറച്ച് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിക്കൻ സ്ട്രിപ്സ്. അത് അവർക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമുണ്ട് ആ ഹോട്ട് ലഞ്ച്, അതുകൊണ്ടാണ്. പിന്നെ ഒരു ചീസിൻ്റെ ഒരു ചെറിയ കഷ്ണം വെച്ചിട്ടുണ്ട്, ഒരു ഓറഞ്ച്, ഒരു പഴം, പിന്നെ ഒരു ചെറിയ യോഗട്ടിൻ്റെ ഒരു ബാറ്. ഇത് മതി. ഇതാണ് അവർക്ക് ലഞ്ചിന് പാക്ക് ചെയ്തേക്കണത്. ബ്രേക്ക്ഫാസ്റ്റിന് എഗ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. സാധാരണ ദോശമാവിൻ്റെ മേളിൽ എഗ്ഗ് ഇത് ചെയ്തിട്ട് അപ്പം നമ്മൾ അവർക്ക് ചില സമയത്ത് ചില സാധനങ്ങൾ പിന്നെ അത് കുറേ നാൾ അങ്ങനെ കഴിക്കും, അത് കഴിയുമ്പോൾ അത് മടുക്കും, അപ്പോൾ വേറെ സാധനത്തിലോട്ട് മാറും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തു. അത് ഞാൻ മൈക്രോവേവിലൊന്ന് ചൂടാക്കും. എനിക്ക് മറ്റേ കോൾഡ് ഓട്സ് അത്ര ഇഷ്ടമല്ല. പിന്നെ ഞാൻ ചിയാ സീഡ് ഓൾറെഡി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അതും ഒരു ടേബിൾ സ്പൂണാണ്. ഇതൊക്കെ ആവശ്യത്തിനേ കഴിക്കാവുള്ളൂ കേട്ടോ. കുറേ അധികം എനിക്ക് ഒരാൾ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു ചിയാ സീഡ് കഴിച്ചു കോൺസ്റ്റിപ്പേഷൻ എന്നൊക്കെ പറഞ്ഞ്. ചിയാ സീഡൊക്കെ വലിയ ബ്രേക്ക്ഫാസ്റ്റ് പോലെ ഒരു ബൗൾ നിറയൊന്നും കഴിക്കേണ്ട സാധനമല്ല. അത് കുറച്ചെല്ലാം ഒരു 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 ടേബിൾ സ്പൂൺ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ കഴിച്ചുകൊണ്ടൊന്നും ഒരു പ്രശ്നവും വരില്ല. പിന്നെ ഞാനകത്ത് കുറച്ച് ബ്ലൂബെറി ഇട്ടിട്ടുണ്ട്. Blueberry part of my breakfast ആണ്, മിക്കവാറും ഞാൻ കഴിക്കുന്നതാണ് കുറച്ച് ബ്ലൂബെറിയും. അതാണ് ഞാൻ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനത് സെറ്റ് ചെയ്ത് ജസ്റ്റ് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം ഞാൻ പറഞ്ഞല്ലോ സ്ലോ ആയിട്ടുള്ളൊരു മോർണിംഗ് ആയത് വൈകുന്നേരം നല്ല തിരക്കായതുകൊണ്ടാണ്. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം വൈകുന്നേരത്തെ കുറച്ചധികം പണികളും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുള്ളൂ. ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഡിഷ് വാഷറിലോട്ട് വെക്കുന്നുള്ളൂ, റിൻസ് ചെയ്ത് അങ്ങ് വെക്കേണ്ട കാര്യമുള്ളൂ. അത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വൈകുന്നേരം വീട്ടിലോട്ട് കയറി വരുമ്പം പാത്രങ്ങൾ നിരന്ന് നമുക്കത് എന്താ പറയുക, എപ്പോഴും ക്ലീൻ ആയിട്ടുള്ളൊരു വീട്ടിലോട്ട് വരാനാണ് എത്രയാണെങ്കിലും നമുക്ക് ആർക്കാണെങ്കിലും ഇഷ്ടം. അപ്പം ഞാൻ വരുമ്പം ഇപ്പം നമ്മൾ ഞാനും തോമസും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ്. നേരത്തെ ഞാൻ നേര ഞാനൊരു ഏഴ് ഏഴര എട്ട് മണിയാകുമ്പോൾ പോവായിരുന്നു. ഇപ്പം ഞാൻ ഇച്ചിരി പതുക്കെ എട്ടര ആകുമ്പോഴാണ് പോവാം. അപ്പം പിള്ളേരിനെ പിക്ക് ചെയ്ത് തോമസ് മൂന്നര മൂന്നേ മുക്കാലാകുമ്പം വീട്ടിലെത്തും. ഞാൻ ആ സമയത്ത് ഒരു നാല് നാലര ആകുമ്പോഴേ എത്തത്തുള്ളൂ. അപ്പം കാരണം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ സെമസ്റ്റർ എൻഡ് ആകുമ്പോഴത്തേന് കുറച്ച് ഇമോഷണലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടിയൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ സ്റ്റേ ബാക്ക് അങ്ങനെ. അതുകൊണ്ട് ഞാൻ വരുമ്പോൾ എനിക്കെല്ലാം വൃത്തിയായിട്ട് കിടക്കണം എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്.
വിൻ്ററിൽ പിന്നെ ലെയറിങ് ആണ്, ക്ലോത്തിൻ്റെ ലെയറിങ് ആണ് ഒത്തിരി പേര് ചോദിച്ചത്. അണ്ടർ അണ്ടർ പാൻസും കാര്യങ്ങളും, പിന്നെ ഒരു പാൻറ്റ്, ഷർട്ട്, ഹുഡി. ഇതത് കണ്ടോ ഹുഡി, ഇത് റെഗുലർ നോർമൽ. കാരണം എപ്പോഴും റൂ റൂമുകളിലൊക്കെ നമ്മൾ ടെമ്പറേച്ചർ ഒരു ട്വൻറ്റി അങ്ങനെയാണല്ലോ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പം ചെറിയൊരു തണുപ്പുണ്ടാവും. അപ്പം അതിനൊരു ഹുഡിയും പിന്നെ പാൻറ്റും ഷർട്ടും ഒക്കെ എന്താണല്ലോ ഇടും, സോക്സ് ഇടും. പിന്നെ അതിൻ്റെ മേളിലാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ ലെയർ ചെയ്യുക. അതായത് മിറ്റൻസ് ഉണ്ടാവും, ടൂക്ക് തലയിലിടുന്ന സാധനം ഉണ്ടാവും, സ്നോ പാൻറ് ഉണ്ടാവും സ്നോയിൽ കളിക്കണമെങ്കിൽ, പിന്നെ ഒരു ജാക്കറ്റും സ്നോ ബൂട്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണ ദിവസം ഇവിടെ സ്നോ ഉണ്ട്, പക്ഷെ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്ന ദിവസം മഴയാണ്, സ്നോ ഒക്കെ മാറി. പക്ഷെ നമ്മൾ സ്നോ ഉള്ളപ്പോൾ കുട്ടികൾക്ക് ഈ മിറ്റിനും സ്നോ പാൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മഞ്ഞിൽ തകർത്ത് തികർത്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളൊരു ബൂട്ട് വാമർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഹോട്ട് എയർ വന്നിട്ട് ബൂട്ട് നല്ല വാമായിരിക്കും. അപ്പോൾ ഇനി ഐസക്ക് റെഡി ആയിട്ടുണ്ട്. അവനിന്നോട് കുറച്ചൊരു ഐപാഡിൽ കളിക്കുന്ന സമയത്ത് ഞാൻ വന്നിട്ട് റെഡി ആവുകയാണ്. ഞാൻ പിന്നെ ഒരു പുതിയ ലിപ്സ്റ്റിക്ക് മേടിച്ചു. ഇത് തേർഡ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഹ്യൂഡ ബ്യൂട്ടിയുടെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു അത്. ഭയങ്കര ഫേവറേറ്റ് അതങ്ങനെ പറയാറായിട്ടില്ല, രണ്ട് മൂന്ന് ദിവസമേ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ, വലിയ കുഴപ്പമില്ല. വേറൊരു കാര്യം ഞാൻ ചെയ്യുന്നതുണ്ടല്ലോ, ഈ ഒരു വിൻ്റർ ആയിക്കഴിഞ്ഞാൽ റെഗുലർലി നമ്മൾ എസെൻഷ്യൽ ഓയിൽ എന്തെങ്കിലും ഇൻഫ്യൂസ് ചെയ്തിട്ട് കുറച്ച് ലൈറ്റൊക്കെ വരുന്ന പോലെ. ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, ലൈറ്റൊന്നും ആരും കാണില്ല. പക്ഷേ നമ്മുടെ വീട്ടിൽ തിരിച്ചു വരുമ്പം ആ എസെൻഷ്യൽ ഓയിലിൻ്റെ ഒക്കെ ഒരു നല്ല മണം ഉണ്ടാവും. എനിക്ക് പണ്ടൊന്നും Winter Bloom അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല. എനിക്ക് വിൻ്റർ is winter, നമ്മൾ നമ്മുടെ പണിക്ക് പോകണോ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ആയിട്ട് എനിക്കറിയത്തില്ല, ഇനി ആളുകൾ അങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണോ അതോ ഇപ്പം നമ്മൾ പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ ഉള്ളതാണോ എന്നറിയില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒരു സാഡ്നെസ്സും ഒരു ലോ മൂഡൊക്കെ ഉണ്ടാ ഉണ്ടാ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതെന്നുള്ള പോലെയാണ് കേട്ടോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇഷ്ടംപോലെ വെള്ളം, അതായത് തണുത്ത വെള്ളമല്ല, നല്ല വാമായിട്ടുള്ള ജിഞ്ചർ ടീ, കാമമിൽ ടീ, അങ്ങനത്തെ ടീസൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഓഫീസിലെത്തി. ഇനി നമുക്ക് പെട്ടെന്ന് എന്താ പറയുക റെഡിയായിട്ട് ബാക്കി ആദ്യം ഈ കോട്ടും സ്യൂട്ടും എല്ലാം ഊരണം. മുടി ഒക്കെ എന്തെങ്കിലും ചളവിളിനായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കും. പിന്നെ ഞാൻ ഞാൻ ഈ ലാപ്ടോപ്പ് ചുമന്നുകൊണ്ട് എല്ലാ ദിവസവും വീട്ടിൽ പോകും. പക്ഷേ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ പെൻഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാവും കേട്ടോ. പക്ഷേ ഒന്നും ചെയ്യാൻ നേരം ഉണ്ടാവില്ല, ചെയ്യാൻ തോന്നത്തില്ല, തിരിച്ച് അതേപോലെ ചുമന്നിട്ടു. എന്തിനാണോ തോള് വേദനിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ശരിക്കും നമുക്ക് ഷെയർഡ് ക്ലൗഡിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്, വീട്ടിലെ ലാപ്ടോപ്പിൽ നിന്ന് ചെയ്താൽ മതി. പക്ഷേ ഇതെൻ്റെ കുഞ്ഞിലേ തൊട്ടുള്ള സ്വഭാവമാണ്. എന്തെങ്കിലും പഠിക്കാൻ പരീക്ഷ ഉണ്ടെങ്കിൽ അതിൽ വലിയ ബുക്കും കൊണ്ട് നടക്കും, പഠിച്ചില്ലെങ്കിലും ആ ബുക്ക് എൻ്റെ കയ്യിലുണ്ടാവും എന്ന് പറഞ്ഞ പോലെയാണ്. അത് നമ്മൾ ഓരോ കംഫർട്ടാണല്ലോ നമ്മുടെ ഒരു മനസ്സിൻ്റെ. എൻ്റെ ഓഫീസിൽ ഞാൻ ഐസക്കിൻ്റെയും ഇമ്മാനുവലിൻ്റെയും ഒക്കെ ചെറിയ ഫോട്ടോസും എൻ്റെ തോമസിൻ്റെ ഫോട്ടോസും പിന്നെ ഇവന്മാരുടെ കുഞ്ഞു കുഞ്ഞു ചെറിയ പ്രായത്തിലെ ആർട്ട് വർക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്, മറ്റ് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഓഫീസിലൊരു കുഞ്ഞു കോഫി സെറ്റപ്പ് എൻ്റെ ഓഫീസിനകത്തും പിന്നെ നമുക്ക് ഒരു കോഫി റൂം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ ചായ, ചെറിയ ചെറിയ ചായ കാപ്പി അങ്ങനെയൊക്കെ കുടിക്കും. പ്ലാനിങ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ആ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കൊരു ഓർമ്മയില്ല. മൊബൈൽ എന്ന് പറഞ്ഞ സാധനം പിന്നെ കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. പിന്നെ വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ഇനിയുള്ളത്. അപ്പം ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. വന്നു, ഇവർക്ക് ഭക്ഷണം കൊടുത്തു, ചോറും കറിയൊക്കെ നമ്മൾ കഴിക്കുക വന്നു കഴിഞ്ഞാൽ. ചോറും കറിയും കഴിച്ചു കഴിഞ്ഞു. പിന്നെ അവർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ തോമസ് റെഡിയായി വരുന്നേ ഉള്ളൂ. എന്നാൽ ആ സമയത്ത് ഞാൻ കുറച്ച് ലോണ്ട്രി മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ വീഡിയോയിൽ ഒരു പതിനായിരം പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് പറയാതിരിക്കാൻ പറ്റണില്ല, ഞാൻ പറഞ്ഞു പോവുക. ഒരു തരത്തിലും അവിടവും ഇവിടവും ഒക്കാത്തൊരു പണി പണിയാണ് ലോണ്ട്രി. നാല് പേരേ ഉള്ളൂ, പക്ഷേ എന്തുമാത്രം തുണികൾ ഇവിടെ ഇവർക്കാണേലുണ്ടല്ലോ. ഒരു മേത്തോട്ടൊരു തവണ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതങ്ങാനും ഊരണ്ടി വന്നാൽ പിന്നെ അത് ഇടത്തില്ല. അതെന്തൊരു സ്വഭാവമാണെന്ന് എനിക്കറിയില്ല. അത് അതാണോ ഈ കാര്യം? എനിക്ക് എല്ലാ ദിവസവും ഉണ്ടാവും ഒരു കിൻഡൽ കണക്കിന് ലോണ്ട്രി എടുക്കാനും മടക്കാനും. ഇങ്ങനെ ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ എനിക്കൊരു സമാധാനം അത്രേ ഉള്ളൂ. ഈ പണി ഇത് ഈ ഒരു ഇതിൽ നിന്നൊരു ആശ്വാസം ഉണ്ടാവില്ല. പിന്നെ വേറെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യണം ഈ ലോണ്ട്രി മടക്ക്. കാരണം അല്ലെങ്കിൽ ഇവർ അവിടെ ഇവിടെയും കൊണ്ട് വെക്കും എന്നുള്ള ഞാൻ പറ ഞാൻ പറഞ്ഞു നിങ്ങൾ അത് അവിടെ കൊണ്ടുവച്ചു. ഇപ്പോൾ ഓരോന്ന് വെക്കാൻ ഓരോ സ്ഥലമുണ്ടല്ലോ, എനിക്ക് അവിടെ നിന്ന് മാറി മാറി ഇരുന്നാൽ നമുക്ക് തന്നെ തലവേദനയാണ്. ഇതൊക്കെ പറഞ്ഞ് പിടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കും. ചിലപ്പോൾ ഐസക്കിനകത്ത് ഇമ്മാനുവലിൻ്റെ കിട്ടും, എൻ്റെ അകത്തും തോമസിൻ്റെ കിട്ടും. അങ്ങനെ ആകുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം ഞാനെന്ത് ചെയ്യും? ഞാൻ തന്നെ ചെയ്യും. ഇതിൻ്റെ ആവശ്യമില്ല, മര്യാദ എവിടെയൊക്കെ കൊണ്ട് വെക്കട്ടെ, മര്യാദയ്ക്ക് ആവശ്യം വരുമ്പോൾ തപ്പിയെടുത്തോളൂ എന്നൊക്കെ വിചാരിച്ചാൽ മതി. പക്ഷേ എല്ലാ ദിവസവും പരാതി പറയാനായിട്ട് ഞാൻ തന്നെ ഈ തൊഴിൽ എൻ്റെ തലയിൽ കെട്ടി വെച്ചേക്കണം, സ്വന്തമായിട്ട് കെട്ടി വെച്ചേക്കുന്നത്. തോമസ് അടിയായിട്ട് ഞാൻ മടക്കാം, നീ ഇട്ടു, ഇതത്ര വലിയ പണിയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറയും, ഇത് നിങ്ങൾ അവിടെ ഇവിടെ കൊണ്ട് വെക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടെണ്ണം അങ്ങോട്ട് പറയും. ഇങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഈ കുഞ്ഞിൻ്റെ കുഞ്ഞ് ട്രിവിയലായിട്ടുള്ള പണികളൊക്കെ പിള്ളേർക്ക് കൊടുക്കേണ്ടതേ ഉള്ളൂ. പക്ഷേ അതിങ്ങനെ ഭയങ്കര ബാലി കയറാൻ മല പോലെ സ്വന്തം ഷോൾഡറിൽ വെച്ചുകൊണ്ടിരിക്കുന്ന എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയട്ടെ, എനിക്കൊരാശ്വാസമാകും. ആ അപ്പോൾ എന്തായാലും ഈ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ജിമ്മിൽ പോകണം. ഈ സമയത്ത് തന്നെ പിള്ളേർ അവരുടെ ആക്ടിവിറ്റീസിന് അവരും റെഡി ആയിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ പതുക്കെ ജിമ്മിലെത്തി. അവിടുത്തെ കലാപരിപാടികളൊന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഒന്നാമത് തന്നെ ഞാൻ എന്തോ മേക്കോ എന്നൊക്കെയാണ് ചെയ്ത് വെക്കണത്, ഭയങ്കര തിരക്കും. എന്തായാലും അവിടെ ഈ എല്ലാ എക്യുപ്മെൻറ്റ്സ് എന്തിൽ തൊട്ടാലും നമ്മൾ തന്നെ തുടച്ചൊക്കെ വെക്കണം കേട്ടോ. അങ്ങനെ ജിം കഴിഞ്ഞു, ഞാൻ വീട്ടിലെത്തി. ഇനിയിപ്പം പതുക്കെ നമുക്ക് ബാക്കി പരിപാടികളിലോട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ ഓറഞ്ചൊക്കെ തൊലി പൊളിച്ചിട്ട് തൊലി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. സമ്മറാകുമ്പോൾ ഞാൻ ഓറഞ്ച് തൊലി കളയല്ല കേട്ടോ. എനിക്ക് മുഖ എന്താ പൊടിച്ച് ഇതാക്കണം എന്നൊക്കെ പണ്ട് പറയുന്നതുകൊണ്ടാണോന്ന് അറിയില്ല. പക്ഷെ പിന്നെ ആ പരിപാടിയൊക്കെ ഞാൻ വിട്ടു കേട്ടോ. എനിക്ക് ഡി ഐ വൈ പരിപാടികൾ ഒന്നാമത് അത് ശരിക്കും ചെയ്തില്ലെങ്കിൽ പിന്നെ ഇഫക്റ്റൊക്കെ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഓറഞ്ച് തൊലി തിരിച്ചു കൊണ്ടുവരണ്ട, ഗാർബേജ് കളയൂ എന്നുള്ള പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ട് ഇവർ ലഞ്ച് ലഞ്ച് ബാഗൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇവിടെ വെച്ചേക്കും. അതല്ലെങ്കിൽ മറന്നു പോകും, ഞാനും ഓർക്കില്ല. അതുകൊണ്ട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കാൻ പറയും. അപ്പം ലഞ്ച് ബാഗിൽ നിന്ന് എപ്പോഴും ലഞ്ച് എടുത്തിട്ട് ആ ബാഗൊന്ന് തുടച്ച് തുറന്ന് വെക്കും. കാരണം പകൽ അവർ പിറ്റേ ദിവസം കൊണ്ടുപോകാനുള്ളതാണല്ലോ. പിന്നെ രാത്രിയൊക്കെ ആകുമ്പോൾ അത് എടുക്കേണ്ട വെക്കേണ്ട സ്ഥലത്തോട്ട് വയ്ക്കും. ചെറുതായിട്ടൊന്ന് തുണി നനച്ചിട്ട് കഴുകണമെങ്കിൽ കഴുകാം, പക്ഷേ സ്പില്ലൊക്കെ വരാത്ത രീതിയിലാണ് എന്തായാലും കൊടുത്തു വിടുക. തീരെ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ ഇതിനകത്ത് ടിഷ്യൂ പേപ്പറൊക്കെ വെക്കായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് ക്ലാസ്സിൽ നമ്മൾ സ്കൂൾ തുടങ്ങുന്ന സമയത്ത് വലിയ ബണ്ടിൽ ടിഷ്യൂ പേപ്പറൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ക്ലാസ്സിനകത്ത് തന്നെ ഈ സാധനങ്ങളുണ്ട്. ഇവരുടെ ഭക്ഷണം കഴിപ്പ് മുന്നേ കഴിഞ്ഞ കേട്ടോ. ഇനിയിപ്പോൾ രണ്ടുപേരും ആ പാൻട്രിയിൽ കയറി ഇറങ്ങി എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും. നമ്മളും അങ്ങനെയല്ല, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഭയങ്കര വിശപ്പ് പോലെയാണ്. അപ്പം ഞാൻ എനിക്ക് കുറച്ച് പണികൾ കുറച്ച് കുറച്ച് പണികളേ ഉള്ളൂ. കാരണം നമ്മളുടെ കയ്യിൽ ചിക്കൻ ബേക്ക് ബേക്ക് ചെയ്ത് നമ്മുടെ കയ്യിലുണ്ട്, തോരനുണ്ട്, ഒരു ചാറ് കറിയുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ഇന്ന് പുതിയതായിട്ടൊന്നും വെക്കണില്ല. കാരണം എന്തെങ്കിലും അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കേടാവും. ഒരു നമുക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര ദിവസം നിങ്ങൾ ദോശമാവൊക്കെ ഫ്രിഡ്ജിൽ വെക്കാമെന്ന്. എനിക്ക് വല്ലാത്ത ദിവസങ്ങളിൽ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ രണ്ട് ദിവസം ഇവിടെ ദോശ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റാണ്. ദോശയും എന്തെങ്കിലും ചീസ് ദോശ, ആ ദോശ, ഈ ദോശ, അപ്പോൾ പെട്ടെന്ന് തീരും കേട്ടോ ദോശമാവ്. ഇനിയിപ്പം ഞാൻ പതുക്കെ ഒരു കൊളാജൻ ഡ്രിങ്ക് കുടിക്കാമെന്ന് വെച്ചു. ഇത് ഞാൻ ഡെയിലി കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഓർഗാനിക്കയുടെ കൊളാജൻ പൗഡറാണ്, ബൊവൈൻ കൊളാജൻ പൗഡറാണ്. ഫ്ലേവർ ഒന്നുമില്ല, വെനില അങ്ങനത്തെ ഒന്നുമില്ല. ഒരു ടേസ്റ്റും പ്രത്യേക ടേസ്റ്റ്ലെസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ആഡഡ് ഷുഗർ അങ്ങനത്തെ ഒരു സംഭവമില്ല. അപ്പോൾ ടേസ്റ്റ് ഇല്ല, ഷുഗറില്ല, ഒന്നുമില്ല, ഒരു പ്ലെയിൻ ഇത്. ആദ്യം ഇത് കലക്കുമ്പോൾ ഇങ്ങനെ വെള്ള കളറിലിരിക്കും. എനിക്ക് ഇതിപ്പം ഹെയറും നെയിലും ഒക്കെ കുറച്ച് സ്കിന്നും ഒക്കെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പേഴ്സണലി. പ്രോട്ടീൻ ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാറില്ല. അത് ഈ ഇടയ്ക്ക് വന്ന ചോദ്യമാണ്, എക്സസൈസൊക്കെ ചെയ്യുമ്പം പ്രോട്ടീൻ ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ടെന്ന്. നമ്മൾക്ക് മെയിൻലി എഗ്ഗ് കഴിക്കുന്നുണ്ട്, ചിക്കൻ കഴിക്കുന്നുണ്ട്, അതിന് അഡീഷണൽ പിന്നെ ഈ കൊളാജനിൽ കുറച്ച് പ്രോട്ടീൻ ഉണ്ട്. അഡീഷണലി ഞാൻ പ്രോട്ടീൻ ഡ്രിങ്ക്സ് അങ്ങനെ കുടിക്കില്ല. പിന്നെ ആവശ്യം ഭയങ്കര അത്യാവശ്യം തോന്നിയാൽ ഫെയർ ലൈഫിൻ്റെ ചോ ഇങ്ങനെ അതിൻ്റെ ഷേക്ക് പോലത്തെ ഉണ്ടല്ലോ, അത് കുടിക്കുമായിരുന്നു പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് പക്ഷേ അതും നിർത്തി. അതിൻ്റെ ഒരു ആവശ്യം ഇപ്പോൾ ഉള്ളതായിട്ട് തോന്നണില്ല. ഇനിയിപ്പം എല്ലാം കഴിഞ്ഞു. നമ്മൾ ഇതാ പതുക്കെ ഒരു ഫാമിലി ടൈം എന്നൊന്നും പേരിട്ട് വിളിക്കേണ്ട കാര്യമില്ല. നമ്മൾ വെറുതെ കുറച്ച് നേരം ഇങ്ങനെ ഹാങ് ഔട്ട് ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് പതുക്കെ എല്ലാവരും, പിള്ളേർക്ക് അധികം ഹോംവർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ ഭയങ്കര ഒരു റിജിഡ് റുട്ടീൻസ് എന്ന് പറയാൻ പറ്റത്തില്ല. ഒന്നരാടം ദിവസം എക്സസൈസിന് പോകുന്ന ദിവസം ഞാൻ കുക്ക് ചെയ്യില്ല, കുക്ക് ചെയ്യണ ദിവസം എക്സസൈസിന് പോകില്ല, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകും. ഇനി അവർ പതുക്കെ കിടക്കാനൊക്കെ പോയി. ഞാൻ ആ സമയം രാവിലത്തേക്കുള്ള പുട്ട് നനച്ച് വെക്കും കേട്ടോ. കാരണം എന്തായാലും ഈ പൊടികളെന്ന് പറഞ്ഞാൽ ഈക്വൽ എമൗണ്ട് വെള്ളം ഒഴിച്ചിട്ട് പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോഴാണ് അത് വൃത്തിയായിട്ട് വരിക. അപ്പം അത് അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ രാവിലെ ഇങ്ങ് എടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് പുട്ടുണ്ടാക്കേണ്ട വെള്ളം ചൂടാകുമ്പോൾ നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാവും. അപ്പം അത് ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെറുതെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് സമയം വൈസും ഇത് എളുപ്പമാണ്.
അപ്പം ഞാനിങ്ങനെ ഇപ്പം സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെയോ ഏതെങ്കിലും പാത്രത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ അപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടാണ് കിടക്കുക. പിള്ളേർ കിടന്നു. നമ്മൾ എട്ടര എന്നൊക്കെയാണ് നമ്മുടെ ഒരു എയിമെങ്കിലും ഇപ്പോൾ ഇപ്പം ഒമ്പതരയാവും. എനിക്ക് തോന്നുന്നു കുട്ടികൾ കുറച്ച് വലുതാവുന്നതനുസരിച്ച് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അവർ കിടന്നു. ഇനിയിപ്പോൾ തന്നെയാണ് ഞാനും തോമസിൻ്റെയും കുളിയും തേവാരം അങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പോൾ ഫസ്റ്റ് എനിക്ക് എൻ്റെ മേക്കപ്പ് എടുക്കണം. ഞാൻ ഈ ഗാർണിയറിൻ്റെ ആ ഒരു മൈസലാർ വാട്ടറും കോട്ടൺ ഇതിലാണ് കേട്ടോ എടുക്കുക. ഒരു ഡബിൾ ക്ലെൻസിങ് ട്രിപ്പിൾ ക്ലെൻസിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ ആദ്യം ഐ മേക്കപ്പൊക്കെ ഈ ഒരു മൈസലാർ വാട്ടർ മിക്സ് ചെയ്തിട്ട് ഉരയ്ക്കണ പോലെ വീഡിയോയിൽ കണ്ടാൽ തോന്നിയാലും ഞാനിങ്ങനെ ഉരച്ചൊരച്ചല്ല എടുക്കാം. പാറ്റ് ചെയ്തൊന്ന് പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ആ I shadow അല്ലല്ലോ പറഞ്ഞ നമ്മുടെ മസ്കാരയൊക്കെ ഇതിലോട്ടങ്ങ് കറുത്തിങ്ങോട്ട് പിടിച്ചു പോരും കേട്ടോ. കണ്ണിൻ്റെ ചുറ്റും അല്ലെ കണ്ണ് കണ്ടമാനം ഉരയ്ക്കാത്തതാണ് നല്ലത്, കാരണം വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള സ്കിന്നാണല്ലോ. അപ്പം ഞാൻ ഞാൻ ഈ വീഡിയോയിൽ കാണുമ്പോഴാണ് ഇത് ഭയങ്കര പ്ര ഇത് ഉരച്ചൊരച്ചെടുക്കുന്ന പോലെ തോന്നും. പക്ഷേ ഇൻ ആക്ച്വലി ഞാൻ വളരെ മൈൽഡായിട്ട് ജെൻറ്റിലായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പം ഒന്ന് രണ്ട് ഇതൊക്കെ വേണ്ടി വരും കേട്ടോ. ഈ എന്താ പറയുക, ഞാനങ്ങനെ നോക്കിയിട്ട് വാട്ടർ റെസിസ്റ്റൻ്റ് അങ്ങനത്തെ ഒന്നുമല്ല മേടിക്കുക. പക്ഷേ ഇതിങ്ങനെ സ്റ്റേ ചെയ്യും കുറച്ചധികം സമയം മുഖത്ത്. ഏത് ഫൗണ്ടേഷൻ അല്ലല്ലോ, ഞാൻ ഫൗണ്ടേ പല മേക്ക് എന്താ പറയുക സ്കിൻ കെയർ വീഡിയോസിലും അല്ലെങ്കിൽ makeup video get ready video ഈ അടുത്ത് ചെയ്തില്ല അതിലൊക്കെ കാണിച്ചിട്ടുണ്ട് ആ എൻ്റെ പ്രോഡക്ട്സ്. സെറ്റിംഗ് സ്പ്രേ ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എയർ ബ്രഷ്, നമ്മുടെ എന്താ ഷാർലറ്റ് ടിൽബറിയുടെ എയർ ബ്രഷ് മിസ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. അത് അതൊരു നല്ല പ്രോഡക്റ്റാണ്, നന്നായിട്ട് സ്റ്റേ ചെയ്യും, മേക്കപ്പ് വൈകുന്നേരം വരെ സ്റ്റേ ചെയ്യും. പിന്നെ ഫസ്റ്റ് മൈസല വാട്ടർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തു. ഇനി സെറാവെയുടെ ഫേസ് വാഷ് ഉപയോഗിച്ച് മൊത്തം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. വാച്ച് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് വാച്ച് കെട്ടിയേക്കണത്. കുളിക്കാൻ നേരത്തൊന്നും ഞാൻ വാച്ച് കെട്ടാറില്ല, കാരണം വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞാലും എങ്ങാനും അത് കേടായി പോയാലോ. പക്ഷെ ഞാൻ എന്താ പറയുക, കുളിക്കാൻ കയറുമ്പോൾ ആണ് അടുത്ത് ചാർജ് ചെയ്യാൻ വെക്കും. അപ്പോൾ അതുവരെയുള്ള സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. എൻ്റെ പതിനായിരം സ്റ്റെപ്പൊക്കെ ഒരു നാല് മണിയോടുകൂടി ആയിട്ടുണ്ടാവും കേട്ടോ. എൻ എന്താ പറയുക, കുത്തിയിരിക്കാൻ മടിയായതുകൊണ്ട് വെറുതെ ഞാൻ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു A H A B H A skin chemical exfol exfoliant ആണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി A H A B H A അത് സെഫോറ അവരുടെ ഓൺ ബ്രാൻഡിൻ്റെ ആണ്. തിന്നായിട്ടൊരു ലെയർ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുന്നു. ഒരു പത്തിരുപത് മിനിറ്റ് മുഖത്ത് വെക്കണം, അതിന് കഴുകിക്കളയണം. അപ്പം സ്കിന്നിൽ കുറച്ച് എന്താ പറയുക, സ്കിന്നങ്ങ് എക്സ്ഫോളിയേറ്റഡ് ആയിട്ട് പൊക്കോളും. അപ്പം നമുക്കൊരു എന്താ പറയുക, സ്കിന്നിന് ഗ്ലോ ഒക്കെ വേണമെങ്കിൽ നമ്മ ഇപ്പോൾ ഫേഷ് ഫേഷ്യൽ ചെയ്ത് ഒത്തിരി സമയം അതിനുവേണ്ടിയൊന്നും സ്പെൻഡ് ചെയ്യാനില്ലാത്ത അവസ്ഥയിൽ ഞാനിപ്പോൾ ഒത്തിരി ആയിട്ട് ഫേഷ്യൽ ചെയ്തിട്ട് എനിക്കതിൻ്റെ ആവശ്യമേ തോന്നാറില്ല. അങ്ങനെ ഭയങ്കര പാച്ചസോ സ്കിൻ പാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വൈറ്റ് ഹെഡ് ബ്ലാക്ക് ഹെഡ് അങ്ങനത്തെ ഇതില്ല. പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ റെറ്റിനോൾ യൂസ് ചെയ്യുന്നുണ്ട്, പ്ലസ് ഇതുപോലെ ഇടയ്ക്ക് ഒരു എക്സ്ഫോളിയേറ്റ് വല്ലപ്പോഴും ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്പോൾ സമയം ഒമ്പതരയായി. ഇനിയിപ്പോൾ ഞാൻ ചുണ്ടിലും കൂടെ ഇങ്ങനെ ഒരു ഇതൊരു എന്താ പറയുക, സാധാരണ ഒരു മോയ്സ്ചറൈസർ പോലത്തെയാണ്, അത് ചുണ്ടിലും കൂടെ അപ്ലൈ ചെയ്യും. ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് കുളിച്ച് റെഡിയായി വന്നപ്പോൾ ദാ പത്താറായി തോന്നുന്നു കേട്ടോ സമയം ഓൾമോസ്റ്റ്. അങ്ങനെ നോക്കുമ്പോഴത്തേന് ഇനിയിപ്പം പത്തരയൊക്കെ ആകുമ്പം അതിൽ നമ്മൾ കിടക്കും. അതാണ് നമ്മുടെ ഒരു ടിപ്പിക്കൽ ഡേ പോകുന്നത്. അതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യണം. കമൻറ്റ് കാണുമ്പോൾ തന്നെയാണ് നമ്മൾ തമ്മിൽ ആ ഒരു കണക്ഷൻ എനിക്കും നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.